ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്, പക്ഷെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു കുക്കറിലോട്ട് തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് വരെ എടുക്കാം കേട്ടോ. മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ എടുക്കാം. ഞാൻ മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. കഴുകി എടുത്ത് വെച്ചിട്ടുള്ള തുവരപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് വേണ്ടത് 2 വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് കട്ട് ചെയ്തിട്ട്. അതുപോലെ 2 പച്ചമുളക്, പിന്നെ കുറച്ച് ഉലുവ ചീരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതെന്തായാലും പെട്ടെന്ന് വേവുന്ന ഇതാണല്ലോ. അതുപോലെ നിങ്ങൾക്ക് ഉലുവ ചീരക്ക് പകരം വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ, ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്ന പരുവത്തിലൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മെത്തി ലീഫ് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നീട് ചേർക്കുന്നെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിച്ച് ചേർക്കുന്നെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേവിച്ച് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം ആദ്യം. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2-3 ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇതിലോട്ട് അത്യാവശ്യം നല്ല വലിയ 2 സവാള ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് അടർത്തി എടുത്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഓരോന്നും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് ഒരു സ്ക്വയർ പീസ് പോലെ കട്ടാക്കിയ സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കാം ഈ ഒരു സമയം. ആദ്യം ഇതിലോട്ട് ചേർക്കുന്ന 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ്. 1 ടീസ്പൂണ് പിന്നെ അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ മല്ലിപ്പൊടി. പിന്നെ വേണ്ടത് സാമ്പാർ പൗഡർ. 3 ടേബിൾ സ്പൂണ് സാമ്പാർ പൗഡറാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള തേങ്ങയൊക്കെ വറുത്തരച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സാമ്പാർ പൗഡറാണ്. 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരിച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ള സാമ്പാർ പൊടി ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഹോം മെയ്ഡായിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ചുണ്ടാക്കിയെടുക്കുന്ന വറുത്തരച്ച് പൊടിച്ചുണ്ടാക്കിയെടുക്കുന്ന സാമ്പാർ പൊടി പറഞ്ഞൊരു ടേസ്റ്റാണ്. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിനി ഈ ഒരു പൊടി ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഇനി ഇതിലോട്ട് വേണ്ടത് പുളിവെള്ളം. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഒന്ന് കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ടുള്ള ഇതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള. പുളിയോട് കൂടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളത്തിലൊക്കെ കുതിർത്ത് വെച്ചാൽ മതി. എന്നിട്ട് മൊത്തത്തിൽ പുളിയോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക, പിഴിഞ്ഞിട്ടല്ല, മൊത്തത്തിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പ്. വെന്തപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഒന്ന് വെന്തു അടയുന്ന പരുവത്തിൽ തന്നെ വേവിച്ചെടുക്കുക. പിന്നെ ഒരു ഇച്ചിരി വെള്ളവും കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, ഒരുപാടൊന്നും വേണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ കറിവേപ്പില വഴറ്റിയെടുക്കുന്ന കൂട്ടത്തിലൊക്കെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളാദ്യം വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിന്, അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി മസാലയൊക്കെ വഴറ്റുന്ന കൂട്ടത്തിൽ ചേർത്ത് കൊടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ നമ്മൾ വഴറ്റിയെടുത്തില്ല, ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരത്തെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇത് മിക്സായി കിട്ടുന്നുണ്ടല്ലോ. ഒന്നും കൂടെ ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ചേർത്ത് കൊടുക്കുമ്പോൾ ചെറിയൊരു മധുരവും അതുപോലെ എരിവും പുളിയും ഒക്കെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന സാമ്പാറാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാമ്പാറാണ്. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരുപാട് പച്ചക്കറികളൊന്നും ചേർക്കാതെ കുറേ നമ്മൾ പച്ചക്കറി അരിഞ്ഞെടുക്കാനുള്ള സമയമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക.